കേന്ദ്രത്തിന്റെ പുതിയ തൊഴിലുറപ്പ് നയങ്ങൾക്കെതിരെ പോസ്റ്റ് ഓഫീസിലേക്ക് ചെമ്പ് തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. CPIM party area committee member TN Sibi അധ്യക്ഷത വഹിച്ച പരിപാടി CPIM area committee അംഗവും KSKTU area പ്രസിഡന്റുമായ കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
ഇൻക്ലാബ് സിന്ദാബാദ്! തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്! തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! ഐക്യം സിന്ദാബാദ്!
കേന്ദ്രത്തിന്റെ പുതുക്കിയ തൊഴിലുറപ്പ് നയങ്ങൾക്കെതിരെയാണ് പോസ്റ്റ് ഓഫീസിലേക്ക് ചെമ്പ് തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തിയത്. ധർണയിൽ 100-ഓളം തൊഴിലുറപ്പ് തൊഴിലാളികൾ പങ്കെടുത്തു. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം കുറയ്ക്കുകയാണെന്നും ഘട്ടം ഘട്ടമായി തൊഴിലുറപ്പ് നിർത്തലാക്കുന്ന സമീപനമാണ് കേന്ദ്രം എടുക്കുന്നതെന്ന് CPIM area committee അംഗവും KSKTU area പ്രസിഡന്റുമായ കെ വിജയൻ ആരോപിച്ചു. ചെമ്പ് പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യയിലാകെ, നമ്മുടെ 28 സംസ്ഥാനങ്ങളിലാകെ ഏതാണ്ട് 32 കോടി ജനങ്ങൾ, ആളുകൾ, സഹോദരിമാർ, മറ്റുള്ള ജനവിഭാഗങ്ങളെല്ലാം ഇതിൽ ജോലി ചെയ്യുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് 64 ലക്ഷം പേർ തൊഴിലുറപ്പിൻ്റെ നേതൃത്വത്തിൽ പണിയെടുക്കുന്നുണ്ട്. ഇവർക്കെല്ലാം അർഹമായ കൂലി കിട്ടിക്കൊണ്ടിരുന്നത് കഴിഞ്ഞ 10 വർഷമായിട്ട് ഈ BJP സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഓരോന്നും ഓരോന്നുമായിട്ട് നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യകാലത്ത് നമുക്കറിയാമല്ലോ, നമ്മളെവിടെയെല്ലാം പണി ചെയ്തിരുന്നു, എന്തെല്ലാം ഏറ്റെടുക്കാൻ കഴിഞ്ഞിരുന്നു, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുമായിരുന്നു. ഏറ്റവും അവസാനമായപ്പോൾ പോലും നമുക്കറിയാം, പാവപ്പെട്ട ആളുകളുടെ വീട് നിർമ്മാണം വരുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് മാറാൻ കഴിഞ്ഞിരുന്നു. സ്വകാര്യ വ്യക്തികളുടെ തൊഴുത്ത്, ആടിൻകൂട്, മറ്റ് ഭൂമിയുടെ പണി എല്ലാം എടുക്കാൻ കഴിഞ്ഞിരുന്നു. ഇന്നെന്താ സ്ഥിതി? ഇപ്പോൾ വന്ന് വന്ന് ഇപ്പോൾ ഒരു തരത്തിലും അതെല്ലാം ചെയ്യാൻ പാടില്ലാത്ത വ്യവസ്ഥയിലേക്ക് അവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിന് ഇതിലൊരു താല്പര്യവുമില്ല. BJP ഗവൺമെൻറ്റാണ് ഭരിക്കുന്നത്, അതിനൊരു താല്പര്യവും ഈ കാര്യത്തിലില്ല. അവരെ സംബന്ധിച്ചിടത്തോളം പാവപ്പെട്ടവർ അവരുടെ വിഷയമേ അല്ല. ഈ പാവപ്പെട്ടവർക്ക് തൊഴിൽ കൊടുത്താൽ ആ തൊഴിലിൽ നിന്ന് കിട്ടുന്ന പണം അവർ ബാങ്കിൽ കൊണ്ട് നിക്ഷേപിക്കുകയല്ല. അവർ ഈ കിട്ടും 14 ദിവസം കഴിയുമ്പോൾ കിട്ടുന്ന തുക, 14 ദിവസം ജോലി ചെയ്താൽ കിട്ടുന്ന തുക അവർ ബാങ്കിൽ കൊണ്ട് അടക്കുകയല്ല. അത് കിട്ടുമ്പോൾ അവർ അതെല്ലാം ഓരോരോ കാര്യത്തിന് നിത്യ ചെലവുകൾക്കായിട്ട് ഉപയോഗിക്കുകയാണ്. ആ തുക കൊണ്ട് എവിടെയെല്ലാം പുരോഗതി ഉണ്ടാകുന്നു?
നമ്മുടെ മീൻ കച്ചവടക്കാർക്കാണെങ്കിൽ അതിന്റെ ഗുണമുണ്ട്, പലചരക്ക് കച്ചവടക്കാർക്കാണെങ്കിൽ അതിന്റെ ഗുണമുണ്ട്, തുണിക്കച്ചവടക്കാർക്കാണെങ്കിൽ അതിന്റെ ഉപയോഗമുണ്ട്. അങ്ങനെ ആ കിട്ടുന്ന പണം മുഴുവൻ ഈ നാടിലെ മറ്റുള്ള ജനങ്ങൾക്ക് കൂടി നല്ല രീതിയിൽ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നുണ്ട്.
Party area committee member TN Sibi പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. CPIM ചെമ്പ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി PV Ashokan സ്വാഗതം ആശംസിച്ചു. കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ നിലപാട് തുടർന്നാൽ വരും നാളുകളിൽ ശക്തമായ സമരപ്രക്ഷോഭവുമായി മുന്നോട്ട് പോകുമെന്നും അതിനായി എല്ലാവരും ഒന്നിച്ചു പോരാടണമെന്നും party area committee member ER Ashokan അഭിപ്രായപ്പെട്ടു.
വരും കാലങ്ങളിൽ ഇതുപോലുള്ള സമരങ്ങൾ ഇനിയും അതിശക്തമായ രീതിയിൽ സമരം നടത്തേണ്ടി വരും. ആ സമരം നടത്തുമ്പോൾ തൊഴിലുറപ്പ് NREG തൊഴിലുറപ്പ് രംഗത്ത് പണിയെടുക്കുന്ന തൊഴിലാളികൾ മാത്രമല്ല, Kerala ത്തിലെ മുഴുവൻ തൊഴിലാളികളും യുവാക്കളും യുവതികളും എല്ലാവരും അണിനിരത്തിക്കൊണ്ട് ഒരു വമ്പിച്ച പ്രക്ഷോഭം ഈ രംഗത്ത് നമ്മളെ ഒന്നൊന്നായിട്ട് ഇല്ലാതെയാക്കുന്ന, തൊഴിലെടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ് വരുന്നതെങ്കിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. നമ്മൾ സമരരംഗത്തേക്ക് വരും. ആ സമരം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇവിടെ കൂടിയിട്ടുള്ളവരും അതുപോലെ നിങ്ങളുടെ കൂട്ടത്തിൽ പണിയെടുക്കുന്നവരും എല്ലാവരെയും പങ്കെടുപ്പിക്കണം.
ഏരിയ കമ്മിറ്റി മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ KK Rameshan, TN Sibi എന്നിവർ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. വാർഡ് മെമ്പർമാരായ സുനിൽകുമാർ, അമൽരാജ്, ലത തുടങ്ങിയവർ ധർണയിൽ പങ്കെടുത്തു.